അല്ലുവിൻ്റെ വകയാണോ അതോ അമ്മയുടെ വകയോ? മൊന്ത കൊണ്ട് കിട്ടിയ പ്രഹരമാണ്. ആരുടെയും പേര് പറയാതെ അവൾ സന്ദർഭം മാത്രം പറഞ്ഞു. കിട്ടുന്നതെല്ലാം ഒരല്പം പോലും കളയാതെ വാങ്ങി കൂട്ടിയിട്ടുണ്ടല്ലോ. ഇവിടെ ഇനിയും സ്ഥലമുണ്ടായിരുന്നല്ലോ. മൂന്നാലേറുകൂടി കൊണ്ടിട്ട് വാടി. അവളുടെ പുറത്തെ പാട് കണ്ട് വീരൻ വെളിച്ചപ്പാടിനെ പോലെ തുള്ളിയപ്പോൾ ശക്തി അവനെ കൂർപ്പിച്ചു നോക്കി. എത്ര വേഗത്തിലാണ് പ്രണയവും സ്നേഹവും കുസൃതിയും നിറഞ്ഞെടുത്ത് ദേഷ്യം വന്നത്. സ്നേഹത്തോടെ തലോടി സാരമില്ലെന്ന് പറഞ്ഞിട്ട് പ്രേമിക്കേണ്ടതല്ലേ? ശക്തി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അതേ അനിഷ്ടത്തിലാണ് അവനെ നോക്കി നിന്നത്. എന്താടി നോക്കുന്നത്? ഇങ്ങനെയാണോ ഇതൊക്കെ ചോദിക്കേണ്ടത്? പിന്നെ എങ്ങനെയാണാവോ ഭവതി പഠിപ്പിച്ചു തന്നാലും. ശക്തി പിണക്കത്തോടെ അവനെ നോക്കി. ഇതുവരെ കാണിക്കാത്ത പുതിയ ഭാവങ്ങളും രീതികളുമാണ് തനിക്കെന്നവൾ അതിശയത്തോടെ ഓർക്കുകയും ചെയ്തു. അവളുടെ നോട്ടം കണ്ടില്ലേ? ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് നീ എന്തിനാ എന്നെ നോക്കുന്നത്? കണ്ണുണ്ടായിട്ട്. കണ്ണുണ്ടെങ്കിൽ നീ നോക്കുവോ? നോക്കും, എനിക്കിഷ്ടമുള്ളിടത്ത് നോക്കും. ശരിക്കും നോക്കുവോ? ആ ചോദ്യത്തിൽ നിറഞ്ഞു നിന്ന കളിയാക്കൽ മനസ്സിൽ ശക്തി പല്ല് കടിച്ചു. എന്നാലും എൻ്റെ ശക്തി, നിന്റെ ഒരു മാറ്റമേ. ഇത്രയും നാൾ ആ ഫ്ലാറ്റിൽ നീ ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു. ഭദ്രേട്ട എന്ന് ഉറക്കെ പോലും വിളിക്കാൻ മടിയായിരുന്നു. ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഡോക്ടർ എന്ന വിളിയിൽ നീ തപ്പിപ്പരതി മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. ഇപ്പോഴോ കഴുത്തിന് ചുറ്റും നാക്കല്ലേ. നമ്മൾ പിന്നെ വേറെ ഏതോ സ്വഭാവമാണല്ലോ കാണിക്കുന്നത്, ഒരുമാതിരി പൂവാലൻ കോഴിയെ പോലെ. ഡീ, നീ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ? ഞാൻ ശൃംഗരിച്ചത് എൻ്റെ സ്വന്തം ഭാര്യയോടാണ്. ലീഗലി വാലിഡല്ലാത്ത ബന്ധമെന്നുകൂടി എടുത്തു പറ. ഏറും തല്ലും കൊണ്ടുവന്നിട്ട് വിഷയം മാറ്റുന്നോ? വീരൻ കണ്ണുരുട്ടി. കണ്ട കോഴികളെ മുഴുവൻ വീട്ടിൽ വളർത്തുന്നതും പോരാ, എനിക്കാണ് കുറ്റം. ഞാനറിഞ്ഞോ അവനിങ്ങനെ കയറി പിടിക്കുമെന്ന്? എന്നെപ്പറ്റി ചിക്കി ചികിഞ്ഞ് വന്നിട്ടാണ് ആ ധൈര്യം കാണിച്ചത്. അവൾ അപ്പോഴും അല്ലുവിന്റെ പ്രവൃത്തികളെയാണ് വിമർശിച്ചത്. എത്രയാണെങ്കിലും ഭദ്രവീരന്റെ അമ്മയാണ്. അതേപോലെ കുടുംബത്തിന് അവനൊരു മൂല്യം നൽകുന്നുമുണ്ട്. താനായി ആരുടെയും പേരും ഗൂഢാലോചനകൾ നടത്തിയെന്ന സംശയങ്ങളും തുറന്നു പറയില്ലെന്ന് അവൾ ചിന്തിച്ചു. അത് മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടായിട്ടല്ല, ഇപ്പോൾ പ്രകടമാക്കുന്നതൊന്നുമല്ല ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവമെന്ന ചിന്ത കൊണ്ടാണ്. മാത്രവുമല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ താൻ ഒറ്റയ്ക്കാണെന്ന ബോധം അവളിൽ ശക്തമായി തന്നെ അടിയുറച്ചിട്ടുണ്ട്. രക്തബന്ധമെന്ന് പറയുന്നത് തന്റെ കാര്യത്തിൽ ഒഴിച്ചു നിർത്തിയാൽ ശക്തം തന്നെയാണ്. തല്ലും മേടിച്ച് ഏറും കൊണ്ട് തലയും കുമ്പിട്ട് നിന്നിട്ട് ഇപ്പോഴവളുടെ നാക്ക് കണ്ടില്ലേ? ഈ വീറൊക്കെ അവിടെ കാണിച്ചിരുന്നെങ്കിലോ? കാണിച്ചിരുന്നെങ്കിൽ എന്താ, അഹങ്കാരി നിഷേധിയുമായി എന്നെ ആ നിമിഷം വലിച്ച് പുറത്തേക്കെറിയുമായിരുന്നു. നിങ്ങൾ അവിടെ പഴം വിഴുങ്ങിയതുപോലെ നിൽക്കും. വീരന്റെ കണ്ണുകൾ തുറിച്ചു. നീ എന്താ എന്നെ വിളിച്ചത്? പഴം വിഴുങ്ങിയെന്നോ? എന്തേ അല്ലെന്നുണ്ടോ? അവിടെ നിങ്ങൾക്ക് യാതൊരു അഭിപ്രായവുമില്ലായിരുന്നല്ലോ. പണ്ടും ഞാൻ നിന്റെ കാര്യങ്ങളിൽ ഇടപെടാറില്ലായിരുന്നു.
അത് സത്യമാണ്. ഇപ്പോഴെനിക്ക് ആരും അറിയാതെ സപ്പോർട്ട് ചെയ്യുന്ന ആള് മുമ്പിങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെ മതി, അതാണ് നല്ലത്. അതാവുമ്പോൾ മറ്റൊന്നും ഞാനും പ്രതീക്ഷിക്കില്ലല്ലോ. ഇതിപ്പോ കൺമുന്നിൽ കൈകെട്ടി കാഴ്ചക്കാരനായി ഭദ്രേട്ടൻ കൂടി നിൽക്കുമ്പോൾ എൻ്റെ സങ്കടം കൂടും. പരിഭവം കൊണ്ട് അവളുടെ കവിളുകൾ വീർത്തു. ഞാൻ വെറുതെ നിന്നെങ്കിലും നിനക്ക് വേണ്ടി അച്ചമ്മ സംസാരിച്ചില്ലേ? അന്ന് നീ എൻ്റെ ആരുമായിരുന്നില്ല. നിന്റെ പ്രശ്നങ്ങൾ എൻ്റേതായി തോന്നിയിട്ടുമില്ല. ഒരു ഫ്ലാറ്റിൽ കഴിയുന്ന രണ്ട് വ്യക്തികൾ, അതിൻ്റെ ചെറിയ സഹകരണങ്ങൾ, അത്രമാത്രം. അവിടെ എനിക്ക് വെച്ചു വിളമ്പി ഊട്ടാനോ എൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്തു തരാനോ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഫ്ലാറ്റ് ക്ലീൻ ചെയ്യാൻ വരെ ആളെ നിർത്തിയിരുന്നു. എന്നിട്ട് നീ അതെല്ലാം തട്ടിമാറ്റി നിനക്കിഷ്ടമുള്ള രീതിയിൽ പലതും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിഗണന ഉണ്ടായിട്ടുണ്ട് എന്നതൊഴിച്ചാൽ പരിധിയിൽ കവിഞ്ഞൊരു മാനസിക അടുപ്പം ഞാൻ വളർത്തിയിരുന്നില്ല. ശരിയല്ലേ? സത്യമാണെങ്കിലും ആ വാക്കുകൾ നൽകിയ പിടച്ചിൽ അവളുടെ മിഴികളിൽ തെളിഞ്ഞു. അതിലെ ദൈന്യതയിലേക്ക് അവൻ അലിവോടെ നോക്കി. സത്യമാണ് ശക്തി, വേദനിപ്പിക്കാൻ വേണ്ടി എണ്ണിപ്പെറുക്കി പറയുന്നതല്ല. ഇതായിരുന്നു നമ്മുടെ യാഥാർത്ഥ്യം. നിന്നോടെനിക്ക് മറ്റേതെങ്കിലും വിധത്തിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ലക്ഷ്മിയെ വിവാഹം ചെയ്യാൻ തയ്യാറാകില്ലായിരുന്നു. ലക്ഷ്മിയെ എന്നല്ല, ഒരു വിവാഹം തന്നെ എൻ്റെ മനസ്സിലില്ലായിരുന്നു. ലക്ഷ്മിയുടെ കാര്യത്തിൽ സമ്മതം പറയുമ്പോഴും ഞാൻ നിന്നെ ഓർത്തിരുന്നില്ല. അതിലൂടെ എനിക്കുണ്ടാകുന്ന ഗുണങ്ങൾ മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. അതേതു വിധത്തിലാണെന്ന് ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിനായി ഇവിടെ എത്തിയ നിമിഷം മുതൽ നിന്റെ മുഖം മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കിയത് സത്യമാണെങ്കിലും അതിനായി വിവാഹം തന്നെ വേണ്ടെന്ന് വെക്കാനുള്ള യാതൊരടുപ്പവും ഉണ്ടായിരുന്നില്ല. നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫിസിക്കൽ റിലേഷൻ ഞാനുമായിട്ടായിരുന്നുവെന്ന ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഇടപെടൽ. അതിപ്പോൾ ഹോസ്പിറ്റലിൽ വരെ നീ ഒന്നിനും എന്നോടുള്ള അടുപ്പത്തെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. സോഫിയും ശിവദയുമൊക്കെ എനിക്കിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാനും പോകാനും മാത്രമായി കാത്തു നിന്നിരുന്നു. പക്ഷേ നിന്റെ കാര്യത്തിൽ ഞാൻ നിർബന്ധം പിടിക്കുമ്പോഴല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ നീ അങ്ങനെ ഇടപെടാൻ കാരണം ഞാൻ തന്നെയാകും. തുടക്കത്തിൽ നീ എന്നോട് കാണിച്ച ഓരോ സ്വാതന്ത്ര്യങ്ങൾക്കും ഞാൻ പരുഷമായി പെരുമാറിയിട്ടുണ്ട്. നിന്റെ കൈമുറിഞ്ഞിരുന്ന സമയത്ത് പോലും വ്യക്തികളെ മനസ്സിലാക്കി അവർക്ക് മുഷിച്ചിലുണ്ടാകാത്ത രീതിയിലാണ് നീ ഇടപെടുക. അങ്ങനെയല്ല ഭദ്രേട്ടാ, ഞാൻ മറ്റൊരാളോട് ഇടപെടുന്ന വിധം അവർക്ക് ഇഷ്ടമാകാതെ വരുമ്പോഴുള്ള പ്രതികരണം ബാധിക്കുന്നത് എൻ്റെ മനസ്സിനെയാണ്. ഞാനെപ്പോഴും എന്നെക്കുറിച്ചും എൻ്റെ മനസ്സിനെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. അനാവശ്യമായി സമ്മർദ്ദം വലിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കാറില്ല. അതുകൊണ്ട് തന്നെ ബോധപൂർവം അത്തരമുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. എൻ്റെ ഹൃദയത്തിന് മുഷിച്ചിലുണ്ടാവാത്ത വിധത്തിലാണ് ഞാൻ മറ്റുള്ളവരോട് പെരുമാറുന്നത്.
വീരന്റെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. അവൻ അവളെ ശരിവെക്കുന്നത് പോലെ തലയാട്ടി. ശരിയാണ്, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചുകൊണ്ട് അവർക്ക് സന്തോഷം കൊടുത്തുകൊണ്ട് സ്വയം കഷ്ടത അനുഭവിക്കാമെന്ന് കരുതുന്നവളല്ല എൻ്റെ ഭാര്യ. അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മയുൾപ്പെടെയുള്ളവരുടെ അടിമയായി നീ മാറുമല്ലോ. പറഞ്ഞു വന്നത്, ചില ലക്ഷ്യങ്ങളോടെ നിന്നിലേക്ക് അടുത്തവനാണ് ഞാൻ. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ച വിധത്തിൽ യാതൊന്നും കിട്ടുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി നിന്നെ പിരിയാനുള്ള ചിന്തയും എനിക്കുണ്ടായിരുന്നു. ബേസിക്കലി നീ എനിക്ക് യാതൊരു ശല്യവും ചെയ്യാതെ നിന്റേതായ രീതിയിൽ മുന്നോട്ട് പോയതുകൊണ്ടാണ് നമുക്കിടയിൽ ആറു മാസത്തെ നീളം വന്നത്. ശക്തിയുടെ മുഖത്ത് ഞെട്ടലുണ്ടായി. നിന്നോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. അത് ഭാര്യയായിട്ടോ കാമുകിയായിട്ടോ കണ്ടിട്ടുമല്ല, മറ്റെന്തോ ഒരിഷ്ടം. ഞാൻ കണ്ടിട്ടുള്ള ഇടപഴകിയിട്ടുള്ള സ്ത്രീകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൾ. അങ്ങനെയുള്ള ഒരുവളോടുള്ള കൗതുകം അത്രമാത്രം. നീ എൻ്റെ ഭാര്യയായ ശേഷമാണ് ഞാൻ നിന്നെ ശ്രദ്ധിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രത്തോളം എങ്ങനെ നിന്നെ പ്രണയിക്കാൻ കഴിയുന്നുവെന്നത് എനിക്കും അതിശയമാണ്. പക്ഷേ കഴിഞ്ഞു പോയതല്ലല്ലോ, ഈ നിമിഷം എങ്ങനെയെന്നതല്ലേ ഇപ്പോൾ പ്രധാനം. ഞാനിപ്പോൾ നിന്റേതാണ്, നിന്റേത് മാത്രം. മരണം വരെ ഇനി അതിൽ മാറ്റമുണ്ടാവില്ല. അക്കാര്യത്തിൽ നിനക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല. ദേഷ്യം തോന്നുന്നുണ്ടോ? എന്തിന്? ഭദ്രേട്ടൻ സത്യം സത്യമായി പറഞ്ഞതല്ലേ. എങ്കിലും ഇടയ്ക്കിടെ ഞാൻ നിന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ എന്ന് പറയാമായിരുന്നു. വീരൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്നെ സ്നേഹിക്കുന്നില്ലെന്നാണോ? അങ്ങനെയെങ്കിൽ പറയണ്ട. സ്നേഹിക്കുന്നുവെങ്കിൽ, പ്രണയിക്കുന്നുവെങ്കിൽ ഇടയ്ക്കിടെ ഉമ്മ വെച്ചും സ്വകാര്യ ഭാഗങ്ങൾ തൊട്ടും മാത്രം രസിക്കാതെ ഇതേപോലെ മധുരമായി സംസാരിക്കണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റെ പ്രാണനാണ്, ജീവനാണ് എന്നൊക്കെയുള്ള പഞ്ചാര വാക്കുകൾ പറയണം. ഇടയ്ക്കെങ്കിലും ഞാൻ അതിസുന്ദരിയാണെന്നും പറയണം. അതൊക്കെ കുറച്ച് ഓവറാണെങ്കിലും ഒരപ്സരസിനെ തള്ളിക്കളഞ്ഞിട്ട് എന്നെ സ്വീകരിച്ചവൻ്റെ വായിൽ നിന്ന് അത്രയെങ്കിലും കേട്ടില്ലെങ്കിൽ അപകർഷത കൂടും. വേണമെങ്കിൽ മോഹൻലാലിനെ പോലെ എന്നെ കൊണ്ട് I love you പറയാൻ നിർബന്ധിക്കാം. അല്ലെങ്കിൽ പരിസരം നോക്കാതെ I love you എന്ന് വിളിച്ചു പറയാം. പീരീഡ്സ് ഇന്നോ നാളെയോ ഉണ്ടാവും അല്ലേ? താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാത്തതുപോലെ വീരൻ ചോദിച്ചപ്പോൾ ശക്തി അവനെ കണ്ണുരുട്ടി ഭയപ്പെടുത്തി. പീരീഡ്സ് അടുക്കുന്ന സമയങ്ങളിൽ നിനക്കിങ്ങനെ ചില നിർബന്ധങ്ങൾ കാണാറുണ്ട്. ഇന്നിപ്പോ പതിവിൽ കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനി പറഞ്ഞാൽ മതിയോ നീ പറഞ്ഞതുപോലെയൊക്കെ? അവൾ തന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഭാവത്തിലേക്ക് അവനും രംഗപ്രവേശം ചെയ്തു. ലജ്ജ കൊണ്ട് ചുവന്നു പോയ അവളുടെ കവിളുകൾ ശക്തിയിൽ വിറകൊണ്ടു. തീവ്രമായ പ്രണയത്തിന്റെ പരവശതയിൽ തീർത്ത ഉത്തമ ഗീതത്തിൽ പോലും രതിയുടെ ഭാവമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ എനിക്ക് മാത്രം അതിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെ പ്രണയിക്കാൻ കഴിയും? ഇരട്ട പിറന്ന മാൻകുട്ടികളെ പോലെയാണിവിടം. മാറിടത്തിന്റെ വശ്യതയിൽ അവന്റെ വിരലുകൾ ഒഴുകി. പന പോലെയുള്ള ശരീരത്തിലെ മുന്തിരിക്കുല പോലെയുള്ള ഭാഗമേതാണെന്നറിയുമോ?
ശക്തി അവന്റെ കൈ തട്ടിമാറ്റി. ഇനി പറയണ്ട, മതി, എനിക്ക് കേൾക്കേണ്ട. ശക്തി അവനിൽ നിന്ന് അകന്നുകൊണ്ട് പറഞ്ഞു. ഒപ്പം അവൻ മുന്നേ ഊരിയെറിഞ്ഞ ടോപ്പ് വലിച്ചെടുത്തെങ്കിലും വീരൻ അതിടാൻ സമ്മതിക്കാതെ പിന്നെയും വലിച്ചെറിഞ്ഞു. ഇതെന്ത് വട്ടാണ്? പുതിയ തരം വട്ടാണ്, നിനക്ക് വേണ്ടി മാത്രം ഉരുവായത്. ഞാനിങ്ങനെ തുണിയില്ലാതെ നിൽക്കണോ? മുടി മുന്നിലേക്കിട്ട് അവന്റെ നോട്ടത്തെ മറച്ചുകൊണ്ടവൾ കോപിച്ചു. വേണ്ട, ഞാനും അങ്ങനെയാവാം. നിനക്കൊരു കമ്പനി നൽകാം. വീരൻ അവന്റെ ഷർട്ട് ഊരിയെറിഞ്ഞു. എന്നെ പോലെ ആകെ ശക്തി. ഇതിപ്പോ നിനക്ക് മാത്രം എന്തിനാ ഒരു മറ, അതും എൻ്റെ മുന്നിൽ? ആ ചോദ്യം കേട്ട് അവന്റെ കൈത്തുടയിൽ തന്നെ അവൾ അമർത്തി പിച്ചി. വൃത്തികേട് പറയുന്നോ? ഈ പിച്ചിനെല്ലാം മറുപടി ഞാൻ തരുന്നുണ്ട്. ഇതേപോലെ കയ്യിലല്ല, എനിക്ക് തോന്നുന്നിടത്ത്. നമ്മൾ പക്വത എത്തിയവരാണ്. ഇതൊരുമാതിരി പതിനെട്ട് തികയാത്തവരുടെ രീതികൾ. ഭദ്രേട്ടന് ശരിക്കും എന്തോ കുഴപ്പമുണ്ട്. അത് സത്യം. പിന്നെ നമ്മുടെ പക്വത നമുക്കിടയിൽ കാണിച്ചുകൊണ്ടൊരു മറ വേണോ ശക്തി? പ്രണയിക്കുന്നവർക്കിടയിൽ ആസ്വാദനത്തിന് പക്വതയുടെ മുഖമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുട്ടികളെ പോലെയാകണം. ലജ്ജയില്ലാതെ വികൃതികൾ കാട്ടി കലമ്പൽ കൂട്ടി ഒന്നിനെക്കുറിച്ചും ബോധമില്ലാതെ. എന്തിനും വിശദീകരണമുണ്ടല്ലോ. ഉണ്ടാവുമല്ലോ. ഇതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളല്ലേ. ഇതെല്ലാം സാധിച്ചു തരാൻ നീയല്ലേ ഉള്ളൂ. ഇനി നിനക്ക് വയ്യെങ്കിൽ ഇപ്പോഴുള്ള എൻ്റെ ഭാവങ്ങൾ കുറച്ചെങ്കിലും അറിയാവുന്ന ഒരുവളുണ്ട്. വിവാഹശേഷം ഞാൻ എങ്ങനെയാകുമെന്ന് പങ്കുവച്ചവൾ. അവളോട് പോയി പറയട്ടെ പുതിയ ആഗ്രഹങ്ങൾ. ശക്തി മുഷ്ടി ചുരുട്ടി അവന്റെ നെഞ്ചിൽ തന്നെ ഇടിച്ചു. ആഹ്! വേദനയെടുത്തതുപോലെ വീരൻ വെറുതെ അഭിനയിച്ചു. എന്താ പറഞ്ഞത്? ശക്തി ശരിക്കും ഭദ്രകാളിയായി. ഞാൻ പറഞ്ഞത് കേട്ടിട്ടല്ലേടി പുല്ലേ നീ എന്റെ നെഞ്ച് കലക്കിയെടുത്തത്? സ്വപ്നം പങ്കുവെച്ചവളുടെ അടുത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടല്ലേ? അത് നീ എന്നെ ഒന്നിന് സമ്മതിക്കാത്തത് കൊണ്ടല്ലേ? വീരൻ പരിഭവം കാണിച്ചു. അവനിപ്പോൾ ചെറിയ കുട്ടികളുടെ പിണക്കമാണ്. ശക്തി കാണാത്ത പുതിയ ഭദ്രൻ, മുഖംമൂടിയില്ലാത്ത അവളുടെ മാത്രം ഭദ്രേട്ടൻ. വീരൻ ഏറുകണ്ണിട്ട് അവളെ നോക്കി. മുഖത്തിന് ഇരുനിറമാണെങ്കിലും ഉടലിൽ അല്പം കൂടി മുന്നിട്ട് നിൽക്കുന്നുണ്ട്. നിറയൗവനം തുളുമ്പുന്ന മാറിടവും ഒതുങ്ങിയ അരക്കെട്ടും അവനിൽ പുഞ്ചിരി വിടർത്തി. അവളുടെ ആകാരഭംഗിയിലേക്ക് അവൻ മിഴിനട്ടു. ആഗ്രഹങ്ങളുടെ കടിഞ്ഞാൻ പൊട്ടിയതുപോലെ മോഹങ്ങൾ യാഗാശ്വത്തെ പോലെ കുതിക്കുകയാണ്. പിന്നിടുന്നവയെല്ലാം തൻ്റേത് മാത്രമാക്കി തീർക്കണമെന്ന ദാഹത്തോടെ. അവളുടെ കൈകൾ പിടിച്ചെടുത്ത് കളിയോടെ അവൻ വിരലോടിച്ചു. അവൾ ഇക്കിളി കൊണ്ടതുപോലെ മുഖം വെട്ടിച്ചു ചിരിയമർത്തി. ഒരാഗ്രഹം പറയട്ടെ ശക്തി?
കുരുത്തക്കേടാണെങ്കിൽ ആണ്, പക്ഷേ എനിക്കത് പറയാൻ എൻ്റെ ശക്തി മാത്രമല്ലേ ഉള്ളൂ. വീരനാകെ കൊഞ്ചി കുഴഞ്ഞു. ഓർമ്മ വെച്ച കാലം മുതൽ മുത്തശ്ശിയോടല്ലാതെ മറ്റൊരാളോട് കൊഞ്ചുന്നത് ശക്തിയുടെ മുന്നിലാണ്. അവനത് നന്നേ ഇഷ്ടവുമായി. ഒരുപാട് കുഴയല്ലേ? പഴയ ഗൗരവക്കാരനായ ഭദ്രേട്ടനായിരുന്നു നല്ലത്. ഇതിനെന്താ കുഴപ്പം? കുഴപ്പം മാത്രമേ ഉള്ളൂ. ശരിയാ ശക്തി, നീ എൻ്റെ പ്രണയിനിയായപ്പോൾ മൊത്തത്തിൽ കുഴപ്പമാണ് നിന്റെ ഭദ്രേട്ടന്. പറയട്ടെ ഞാൻ എൻ്റെ ആഗ്രഹം? വേഗം പറഞ്ഞു, ഇനിയിപ്പോ അതായിട്ട് കുറയ്ക്കേണ്ട. പുറത്തു പോകാൻ പ്ലാൻ ചെയ്തത് മറക്കരുത്. അതൊന്നും മറക്കില്ല, പറയട്ടെ. ഉം. ശക്തി മടിയോടെ മൂളി. എനിക്ക് നിന്നെ ഒരു പ്രത്യേക വേഷത്തിൽ കാണാൻ തോന്നുന്നുണ്ട്. ശക്തി മിഴികൾ ചുരുക്കി. ഏതു വേഷം? പഴശ്ശിയിലെ കനിഹയുടെ വേഷം. ശക്തിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ആ രൂപം വന്നില്ല. വീരൻ ഫോണിൽ കനിഹയുടെ പഴശ്ശിരാജയിലെ ചിത്രം കാണിച്ചു കൊടുത്തു. മാറിൽ കച്ചകെട്ടി നാഭിച്ചുഴി കാണിച്ച് മുണ്ടുടുത്തു നിൽക്കുന്ന കനിഹ. കനിഹയെ അങ്ങനെ കാണാൻ മോശമൊന്നും തോന്നിയില്ല. പക്ഷേ ആ സ്ഥാനത്ത് തന്നെ ശക്തിയൊന്ന് സങ്കല്പിച്ചു നോക്കി. വീരനാവട്ടെ ഈണത്തോടെ തന്നെ കുന്നത്തെ കൊന്നയ്ക്കും എന്ന ഗാനം മൂളിത്തുടങ്ങി. ഇപ്പോഴുള്ള വേഷം ഏതാണ്ട് അതേപോലെ തന്നെയാ. ചെറിയൊരു മാറ്റം വരുത്തിയാൽ നീ എൻ്റെ കനിഹയാവും. അപ്പോഴെങ്ങനെയാ നിന്റെ ഭദ്രേട്ടന്റെ ആഗ്രഹം സാധിച്ചു തരുവല്ലേ? ശക്തി കപട ദേഷ്യത്തിൽ കയ്യിൽ തടഞ്ഞ ഹെയർ ക്രീമിന്റെ ബോട്ടിലെടുത്തെറിഞ്ഞു. വീരൻ ചിരിയോടെ അത് പിടിച്ചെടുത്തുകൊണ്ട് ബെഡിലേക്കിരുന്നു. എന്തിനാ പെണ്ണെ ഇത്രയും നാണം? എനിക്ക് മുന്നിലല്ലേ, അതും മറക്കേണ്ടതൊക്കെ മറച്ചിട്ട് വരാനല്ലേ പറഞ്ഞത്. അവൻ പറയുന്നത് കേട്ട് പിണങ്ങിയെന്നതുപോലെ അവൾ ടേബിളിൽ ചാരി നിന്നു. ആ ടോപ്പ് താ ഭദ്രേട്ട കളിക്കാതെ. വീരനില്ലെന്നതുപോലെ തലയാട്ടി. മോള് വാശി പിടിച്ചാൽ ഉള്ളതും കൂടി ഞാൻ ഊരിയെടുക്കും. രാത്രി പിന്നെ ഇരുട്ടാണ്, പുതപ്പുണ്ടെന്നൊക്കെ പറയാം. പകലത്തെ അവസ്ഥ അതല്ലല്ലോ. ഞാനും നീയും അങ്ങനെ നിൽക്കുന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അയ്യേ, നിങ്ങൾ വല്ലാതെ മോശമായി പോയി. ഇനിയും മോശമാകും, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അല്ലെങ്കിലും കല്യാണം കഴിക്കുന്ന ഏതൊരാണിനും ഇതേപോലെയൊക്കെയുള്ള ഫാന്റസികളുണ്ടാകും. സാഹചര്യങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ അവരത് രാത്രിയിൽ മാത്രമായി പ്രാവർത്തികമാക്കിയെന്നും വരാം. ഒരു കുഞ്ഞൊക്കെ ആയാൽ ഈ സ്വാതന്ത്ര്യമൊന്നും ഉണ്ടാവില്ല പെണ്ണേ. അവൻ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശക്തിയുടെ മിഴികൾ വിടർന്നു. വീരനത് ശ്രദ്ധിച്ചെങ്കിലും അതിനെക്കുറിച്ച് യാതൊന്നും പറയാൻ പോയില്ല. ഇവിടെ വന്നിരിക്ക് ശക്തി. വേണ്ട, ഞാനിവിടെ നിന്നോളാം. പോയ കാര്യം എന്തായി? ദേവകി എന്തെങ്കിലും പറഞ്ഞോ?
അവരങ്ങനെ വാതുറക്കില്ല. മാത്രവുമല്ല, സ്വന്തം അമ്മയാണെങ്കിലും ദേവനാഥ് അവരോടൊന്നും തുറന്നു പറയാൻ സാധ്യതയില്ല. അമ്മയ്ക്ക് ബഹുമാനവും ആദരവും നൽകുന്ന ഒരു മകനല്ല ദേവനാഥ്. എന്തെങ്കിലും അറിയാമെങ്കിലും കൊന്നാലും പറയില്ലെന്ന വാശിയാണ് ആ സ്ത്രീക്ക്. അവരുടെ മകനിപ്പോൾ അവരെവിടെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടാകുമെന്ന ആത്മവിശ്വാസവും അവർക്കുണ്ട്. പോരാത്തതിന് ഒരു പോലീസിനും പട്ടാളത്തിനും അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന ധൈര്യവും. നമ്മൾ ഈ വീട്ടിൽ കണ്ട ദേവകിയുടെ മുഖമല്ല അവർക്കിപ്പോൾ. പ്രതികാരവും വാശിയും ദേഷ്യവും നിറഞ്ഞ ഭാവമാണ്. ഒന്നിനെയും അവർ ഭയക്കുന്നില്ല. അപ്പോൾ അവരെ ഇനി കസ്റ്റഡിയിൽ വെച്ചിട്ട് കാര്യമില്ലെന്നാണോ? അതിനാര് കസ്റ്റഡിയിലെടുത്തു? ശക്തിയുടെ കണ്ണുമിഴിഞ്ഞു. വീരൻ കണ്ണിറുക്കി അവളുടെ സംശയത്തെ ചിരിച്ചു തള്ളി. അച്ചമ്മ പോലും ദേവകിയുടെ കാര്യം പറയുന്നില്ലല്ലോ, എവിടെ പോയി എന്താണ് എന്നൊന്നും. അച്ചമ്മയ്ക്കറിയാം. ഇത് മാത്രമല്ല, ഈ വീട്ടിലെവിടെയോ ആഭരണമുണ്ടെന്ന് വരെ അറിയാം. വീരൻ ചിരിയോടെ പറഞ്ഞു. ശക്തിക്കതിൽ അതിശയമൊന്നും തോന്നിയില്ല. ഈ ദേവനാഥ് എവിടെയുണ്ടെന്ന് അവർക്കും അറിയില്ലേ? ഇല്ല. ദേവനാഥുമായി ബന്ധമുള്ളത് ദേവകിക്ക് മാത്രമല്ലല്ലോ. ഭദ്രേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കിയാൽ ജീവനത്തിലുള്ളവരെ, അതായത് അനുഗ്രഹ ഉൾപ്പെടെയുള്ളവരെ സംശയിക്കാമല്ലോ. ഉം വൈകാതെ കണ്ടെത്തും ശക്തി. അവനിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നുണ്ട്. കുറച്ചുകൂടി ക്ലാരിറ്റി വരട്ടെ. വിശദമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. എനിക്കിനി വേറൊരു കാര്യത്തിലാണ് ക്ലാരിറ്റി വേണ്ടത്. അവന്റെ മിഴികൾ പായുന്നിടം മനസ്സിലാക്കിയ ശക്തി ചൂളി നിന്നു. ഇങ്ങനെയൊന്നും നോക്കല്ലേ ഭദ്രേട്ടാ, എന്തോ പോലെ. വീരൻ പൊട്ടിച്ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്, മറ്റൊരാളുടെ സ്വകാര്യത ചിക്കിയെടുക്കുന്ന ചോദ്യം. ഉം നീ ചോദിച്ചോ. നിനക്ക് മാത്രമല്ലേ അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുള്ളത്. വീരൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. ശരിക്കും ഭദ്രേട്ടൻ ആദ്യമായി തൊടുന്ന സ്ത്രീ? വീരൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഇപ്പോൾ തന്നെ ഈ ചോദ്യം ചോദിച്ചതെന്റെ മൂട് കളയാനല്ലേ? അല്ലെന്ന് പറയാൻ ആഗ്രഹിച്ചെങ്കിലും അതേ എന്നതുപോലെയാണ് ശക്തി തലയാട്ടിയത്. പരിഭവം കൊണ്ട് വീരന്റെ കവിളുകൾ വീർത്തു. ഇത് മനഃപൂർവമാണ്. ഞാൻ നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നതിലെ പ്രതികാരം. എനിക്ക് മറുപടി കിട്ടിയില്ല. പറയാം, അതറിയാതെ ഇനി നിന്റെ സമാധാനം നഷ്ടപ്പെടേണ്ട. എനിക്കറിയാവുന്ന ശക്തി ഞാൻ എങ്ങനെയോ അങ്ങനെ സ്വീകരിച്ചതല്ലേ, പിന്നെ തുറന്നു പറയാൻ മടിക്കേണ്ടതില്ലല്ലോ. ഒരു സ്ത്രീയെ പൂർണ്ണമായ അർത്ഥത്തിൽ അറിഞ്ഞതാണെങ്കിൽ അനുവല്ല, അവളെ ഞാൻ അങ്ങനെ അറിഞ്ഞിട്ടില്ല. ശക്തിയുടെ മിഴികളിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രതീക്ഷയിലേക്ക് വീരൻ നോവോടെ നോക്കി മുഖം തിരിച്ചു. നീയുമല്ല ശക്തി, ഞാനത്ര പെർഫെക്റ്റ് മനുഷ്യനൊന്നുമല്ല. അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യരുത്.
കഥകളിൽ കാണും പലരുടെയൊപ്പം കിടക്ക പങ്കിടുന്നുവെന്ന് വരുത്തി തീർക്കുന്ന നായകൻ കന്യകനാണെന്നും ആദ്യമായി തൊടുന്നത് നായികയാണെന്നുമൊക്കെ. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു വിദേശ വനിതയുമായി റിലേഷൻ ഉണ്ടായിരുന്നു. അവരായിരുന്നു ഞാൻ അറിഞ്ഞ ആദ്യത്തെ സ്ത്രീ. അന്നത് വലിയ കുറ്റബോധമായിരുന്നു, തെറ്റ് ചെയ്തെന്ന തോന്നൽ. സ്ഥിരമായപ്പോൾ അതും മാറി. അല്ലെങ്കിലും ഏതു പ്രവൃത്തിയും തുടക്കത്തിലുള്ള ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുണ്ടാക്കൂ. നിരന്തരമായി തുടർന്നാൽ അത് നമ്മുടെ ശരിയായി മാറും. പിന്നീട് ആ ശരിയിൽ മടുപ്പ് തോന്നുന്നതുവരെ തെറ്റാവുകയുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കളരിയിൽ സാമാന്യം നന്നായി പരിശീലനം നേടിയ വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ആദ്യാനുഭവമാണ്. പ്രണയത്തിൻ്റെ തീവ്രതയേറിയ തലം. വീരൻ കണ്ണിറുക്കി. ശക്തിയുടെ മുഖം ചുവന്നുപോയി. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ അവരോടൊക്കെ? തുടർന്ന് ചോദിക്കാൻ കഴിയാതെ ശക്തി വാക്കുകൾ വിഴുങ്ങിക്കളഞ്ഞു. ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്ന ചോദ്യമാണ്. സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞാലും ഈ തുറന്ന സംസാരം ശരിയല്ലെന്ന് ഹൃദയം പലവട്ടം ഓർമ്മപ്പെടുത്തിയതുമാണ്. പക്ഷേ നാവ് ഹൃദയത്തിന് വഴങ്ങാതെ പ്രവർത്തിച്ചിരിക്കുന്നു. തൻ്റെയല്ലേ, തനിക്കറിയണ്ടേ എന്നൊരു ത്വരയാണ്. അടുത്ത നിമിഷം ശക്തി മുഖം തിരിച്ച് നിന്നുപോയി. കുറ്റബോധം കൊണ്ടോ സങ്കടം കൊണ്ടോ അവളുടെ ഉടൽ വിറച്ചുപോയി. പിന്തിരിഞ്ഞു മേശയിൽ കൈകുത്തി നിൽക്കുന്നവളുടെ തൊട്ടരുകിൽ വീരൻ എത്തി നിന്നു. അരയ്ക്ക് മുകളിലേക്കുണ്ടായിരുന്ന നഗ്നതയ്ക്കൊരു മറയെന്നതുപോലെ മാറിലെ നേർത്ത കവചത്തിന്റെ ബന്ധനത്തിൽ അയവ് വന്നതറിഞ്ഞവളുടെ ഉടൽ വിറച്ചു. തുടരും.